ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. ഇവിടെ സസ്യങ്ങളുടെ രഹസ്യശാസ്ത്രം നെക്കുറിച്ച് 51 ചോദ്യങ്ങളുണ്ട്. രസത്തിൽ പങ്കുചേരൂ, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ചെടികൾ നിലത്തുനിന്ന് എങ്ങനെ വെള്ളം കുടിക്കുന്നു? ഇലകളിലൂടെ, പൂക്കളിലൂടെ, അല്ലെങ്കിൽ വേരുകളിലൂടെ? ഊഹിച്ചോ? ഇതാണ് വേരുകളിലൂടെ. ഒരു ഇലയിലെ ചെറിയ വായകൾ എന്താണ്? സുഷിരങ്ങൾ, ഡിംപിൾസ് അല്ലെങ്കിൽ സ്റ്റൊമാറ്റ? ഉത്തരം സ്റ്റൊമാറ്റ. ഏത് പ്രത്യേക വസ്തുവാണ് മിക്ക ഇലകളെയും പച്ചയാക്കുന്നത്? ചെടിയുടെ പെയിന്റ്, പച്ച ജ്യൂസ് അല്ലെങ്കിൽ ക്ലോറോഫിൽ? ക്ലോറോഫിൽ അടിപൊളി. ചെടികൾ ആഹാരമുണ്ടാക്കുന്ന പ്രക്രിയ ഏതാണ്? പ്രകാശസംശ്ലേഷണം, സൂര്യഭക്ഷണം അല്ലെങ്കിൽ വേരുപാചകം? പ്രകാശസംശ്ലേഷണം നേടി. ചെടിയുടെ ഏത് ഭാഗമാണ് പഴമായി മാറുന്നത്? പൂവ്, ഇല അല്ലെങ്കിൽ വേര്? പൂവ്. നിങ്ങൾക്കത് കിട്ടി. ഒരു ചെടിയുടെ വേരുകൾ സാധാരണയായി ഏത് ദിശയിലേക്കാണ് വളരുന്നത്? വശങ്ങളിലേക്ക്, മുകളിലേക്ക് അല്ലെങ്കിൽ താഴേക്ക്? ഉത്തരം താഴേക്ക്. തേനീച്ചകൾക്കായി പൂക്കൾ ഏത് മധുരമുള്ള ദ്രാവകമാണ് ഉണ്ടാക്കുന്നത്? തേൻ, പൂച്ചാർ അല്ലെങ്കിൽ തേൻ? തേൻ ശരിയാണ്. നമുക്ക് ശ്വസിക്കാൻ സസ്യങ്ങൾ ഏത് വായുവാണ് ഉണ്ടാക്കുന്നത്? പഞ്ചസാര വായു, കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെങ്കിൽ ഓക്സിജൻ? ശരിയായ ഉത്തരം ഓക്സിജൻ.
ഒരു മരത്തിന് 7 വളയങ്ങളുണ്ടെങ്കിൽ അതിന് എത്ര വയസ്സുണ്ട്? 14 വയസ്സ്, 7 വയസ്സ്, അല്ലെങ്കിൽ 1 വയസ്സ്? 7 വയസ്സ്. കിടിലൻ. ചില ചെടികൾ രാത്രിയിൽ എങ്ങനെ ഉറങ്ങുന്നു? ഉറക്കെ കൂർക്കം വലിച്ച്, ഇലകൾ മടക്കി, അല്ലെങ്കിൽ വേരുകൾ അടച്ച്? ഇലകൾ മടക്കി. കിടിലൻ. ഒരു ചെടിയുടെ ഏത് ഭാഗമാണ് അതിന്റെ നട്ടെല്ല് പോലെ പ്രവർത്തിക്കുന്നത്? തണ്ട്, ദളങ്ങൾ, അല്ലെങ്കിൽ വേരുകൾ? അതായിരുന്നു തണ്ട്. ചില ഒട്ടുന്ന വിത്തുകൾ എങ്ങനെ സഞ്ചരിക്കുന്നു? ചെറിയ കാറുകളിൽ, വിമാനത്തിൽ, അല്ലെങ്കിൽ മൃഗങ്ങളുടെ രോമത്തിൽ? മൃഗങ്ങളുടെ രോമത്തിൽ. കിടിലൻ. കെണിയടയ്ക്കാൻ ഒരു പ്രാണിക്ക് എത്ര രോമങ്ങൾ തൊടണം? ഒരു രോമം, 2 രോമങ്ങൾ, അല്ലെങ്കിൽ എല്ലാം? 2 രോമങ്ങൾ. കിടിലൻ. സസ്യങ്ങൾ വായുവിൽ നിന്ന് ശ്വസിക്കുന്നു? ഓക്സിജൻ, നീരാവി, അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ്? Carbon dioxide. കൊള്ളാം. സസ്യങ്ങളെ വിത്തുകൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന മഞ്ഞപ്പൊടി ഏതാണ്? പൊടി, പഞ്ചസാര, അല്ലെങ്കിൽ പരാഗം? പരാഗം. നിങ്ങൾക്കത് കിട്ടി. ഡാൻഡലിയോണുകൾ അവയുടെ പതുപതുത്ത വിത്തുകൾ എങ്ങനെയാണ് പരത്തുന്നത്? വെള്ളത്തിലൂടെ, മൃഗങ്ങളിലൂടെ, അല്ലെങ്കിൽ കാറ്റിലൂടെ? കാറ്റിലൂടെ. കിടിലൻ. ഒരു മരത്തിന്റെ തടിയെ സംരക്ഷിക്കുന്ന കവചം ഏതാണ്? ഇലകൾ, ചർമ്മം, അല്ലെങ്കിൽ മരത്തൊലി? ഉത്തരം മരത്തൊലി.
വിശപ്പുള്ള ചില സസ്യങ്ങൾ മാംസഭോജികളാണ്. അവ എന്താണ് കഴിക്കുന്നത്? മറ്റ് സസ്യങ്ങൾ, ചെറിയ പ്രാണികൾ, അല്ലെങ്കിൽ ചെറിയ കല്ലുകൾ. ഊഹിച്ചോ? ഇതാണ് ചെറിയ പ്രാണികൾ. ഒരു ചെടിക്ക് മുകളിലേക്ക് ഏതു വഴിയാണെന്ന് അറിയാൻ സഹായിക്കുന്ന ശക്തി ഏതാണ്? സൂര്യൻ, ഗുരുത്വാകർഷണം, അല്ലെങ്കിൽ കാറ്റ്. ഗുരുത്വാകർഷണം. നേടി. ഒരു കള്ളിച്ചെടി അതിന്റെ തടിച്ച തണ്ടിൽ എന്താണ് സംഭരിക്കുന്നത്? വെള്ളം, ആഹാരം, അല്ലെങ്കിൽ മണൽ. ഉത്തരം വെള്ളം. റണ്ണറുകൾ ഉപയോഗിച്ച് സ്വയം പകർത്തുന്ന ചെടി ഏതാണ്? സ്ട്രോബെറി ചെടി, ആപ്പിൾ മരം, അല്ലെങ്കിൽ കാരറ്റ് ചെടി. ഉത്തരം സ്ട്രോബെറി ചെടി. ചില സസ്യങ്ങൾ മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകാൻ എന്ത് പുറത്തുവിടുന്നു? ഒരു ഉച്ചത്തിലുള്ള ശബ്ദം, ഒരു പ്രത്യേക ഗന്ധം, അല്ലെങ്കിൽ ഒരു തിളക്കമുള്ള പ്രകാശം. ഒരു പ്രത്യേക ഗന്ധം. അടിപൊളി. ഒരു പൂവിന് 10 ഇതളുകളുണ്ട്. അതിൽ 3 എണ്ണം കൊഴിഞ്ഞുപോയാൽ എത്ര എണ്ണം ബാക്കിയുണ്ടാകും? 13 ഇതളുകൾ, 7 ഇതളുകൾ, അല്ലെങ്കിൽ 5 ഇതളുകൾ. അതായിരുന്നു 7 ഇതളുകൾ. വള്ളിച്ചെടികൾ മതിലുകളിൽ കയറാൻ എന്തുപയോഗിക്കുന്നു? ചെറിയ കൊളുത്തുകൾ, അതിന്റെ ഇലകൾ, അല്ലെങ്കിൽ അതിന്റെ വേരുകൾ. ചെറിയ കൊളുത്തുകൾ. കൊള്ളാം. സസ്യങ്ങൾ സ്വയം സംരക്ഷിക്കാൻ തണ്ടുകളിൽ എന്തു വളർത്തുന്നു? മുള്ളുകൾ, മൃദുവായ രോമം, അല്ലെങ്കിൽ ഒട്ടുന്ന പശ. മുള്ളുകൾ. കൃത്യം. ഏത് ചെറിയ പാക്കേജിനൊരു പുതിയ ചെടി വളർത്താൻ കഴിയും? ഒരു ഇല, ഒരു വിത്ത്, അല്ലെങ്കിൽ ഒരു വേര്. ഒരു വിത്ത്. കിടിലൻ.
നമ്മൾ ഒരു ചെറിയ കുഞ്ഞു ചെടിയെ എന്ത് വിളിക്കും? ഒരു തൈ, ഒരു വേര്, അല്ലെങ്കിൽ ഒരു ഇലയുടെ മുകുളം? ഒരു തൈ, കൃത്യം. നാം കഴിക്കുന്ന ഏത് സാധാരണ പച്ചക്കറിയാണ്? ഒരു പൂവ്, ഒരു കാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, അല്ലെങ്കിൽ ബ്രോക്കോളി? ഉത്തരം ബ്രോക്കോളി. ഒരു കുറ്റിച്ചെടിയിൽ 4 പഴങ്ങളുണ്ട്. ഒരു പക്ഷി ഒന്ന് കഴിക്കുന്നു. എത്രയെണ്ണം ബാക്കിയുണ്ട്? 3 പഴങ്ങൾ, 5 പഴങ്ങൾ, അല്ലെങ്കിൽ 4 പഴങ്ങൾ? 3 പഴങ്ങൾ, കൃത്യം. ഒരു ഇലയിലെ ചെറിയ ഞരമ്പുകൾ എന്തു ചെയ്യുന്നു? വെള്ളം, ആഹാരം കൊണ്ടുപോകുന്നു, അതിനെ പച്ചയാക്കുന്നു, അല്ലെങ്കിൽ ശ്വാസമെടുക്കാൻ സഹായിക്കുന്നു. ഇതാണ് വെള്ളം ആഹാരം കൊണ്ടുപോകും. ഒരു ഉരുളക്കിഴങ്ങിന് എങ്ങനെ ഒരു പുതിയ ചെടി വളർത്താൻ കഴിയും? അതിന്റെ തൊലിയിൽ നിന്ന്. നിങ്ങൾ 2 വിത്തുകൾ നടുന്നു. ഓരോന്നിലും 5 പൂക്കൾ വിരിയുന്നു. ആകെ എത്ര പൂക്കൾ? 10 പൂക്കൾ, 7 പൂക്കൾ, അല്ലെങ്കിൽ 2 പൂക്കൾ? ഉത്തരം 10 പൂക്കൾ. ചില ചെടികൾ ആഴത്തിൽ വെള്ളം കണ്ടെത്താൻ എന്തു വളർത്തുന്നു? ഒരു തായ് വേര്, ഒരു പൂവ്, അല്ലെങ്കിൽ ഒരു ബീജപത്രം? ഒരു തായ് വേര്, കൃത്യമായി. തീപിടുത്തത്തിനു ശേഷം ചില പൈൻകോൺ വിത്തുകൾ തുറക്കാൻ എന്ത് സഹായിക്കുന്നു? ചൂട്, മൃഗങ്ങൾ, അല്ലെങ്കിൽ വെള്ളം? ചൂട്, കൊള്ളാം. ചില പൂക്കൾ രാത്രിയിൽ മാത്രം വിടരുന്നത് എന്തുകൊണ്ട്? സൂര്യനിൽ നിന്ന് മറയ്ക്കാൻ, രാത്രിയിലെ മൃഗങ്ങൾക്കായി, അല്ലെങ്കിൽ വെള്ളം ലാഭിക്കാൻ? അതെ, അതായിരുന്നു രാത്രിയിലെ മൃഗ.
കാരറ്റിന് അതിന്റെ തിളക്കമുള്ള നിറം നൽകുന്ന മഞ്ഞ വസ്തു ഏതാണ്? ക്ലോറോഫിൽ, കരോട്ടിൻ അല്ലെങ്കിൽ സൂര്യപ്രകാശം? കരോട്ടിൻ ശരിയാണ്. ഊർജം ലാഭിക്കാൻ മരങ്ങൾ ശരത്കാലത്ത് എന്ത് പൊഴിക്കുന്നു? അവയുടെ ശാഖകൾ, അവയുടെ തൊലി അല്ലെങ്കിൽ അവയുടെ ഇലകൾ? ഇതാണ് അവയുടെ ഇലകൾ. സസ്യങ്ങൾ രഹസ്യമായി അടിയിൽ എങ്ങനെ സംസാരിക്കുന്നു? വിരകളുമായി, ഫംഗസുകളുമായി അല്ലെങ്കിൽ വെള്ളവുമായി? ഫംഗസുകളുമായി, കൃത്യം. ഈച്ചകളെ ആകർഷിക്കാൻ ദുർഗന്ധം വമിക്കുന്ന വലിയ പുഷ്പമേതാണ്? സൂര്യകാന്തി, ശവപുഷ്പം അല്ലെങ്കിൽ റോസ്? ശവപുഷ്പം നേടി. സൂര്യകാന്തികൾ എങ്ങനെയാണ് സൂര്യനെ പിന്തുടരുന്നത്? അവ തിരിയുന്നു, അവ ചാടുന്നു അല്ലെങ്കിൽ അവ ചൂളമടിക്കുന്നു? ഉത്തരം അവ തിരിയുന്നു. ഒരു പ്രത്യേക ഓക്ക് മരത്തിൽ നിന്ന് ലഭിക്കുന്ന തുള്ളിച്ചാടുന്ന വസ്തു ഏതാണ്? കോർക്ക്, റബ്ബർ അല്ലെങ്കിൽ പരുത്തി? അതായിരുന്നു കോർക്ക്. ഒരു വള്ളി ഒരു ദിവസം 2 ഇഞ്ച് വളരുന്നു. 3 ദിവസം കൊണ്ട് എത്ര വളരും? 3 ഇഞ്ച്, 6 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച്? 6 ഇഞ്ച് കൃത്യമായി. ഉള്ളിയിൽ നിന്നുള്ള ഏത് വാതകമാണ് നിങ്ങളുടെ കണ്ണിൽ വെള്ളം വരുത്തുന്നത്? ഉള്ളിനീര്, ചെറിയ വിത്തുകൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക വാതകം? അതെ, അതായിരുന്നു ഒരു പ്രത്യേക. കണ്ടതിന് നന്ദി. കൂടുതൽ രസകരമായ ക്വിസുകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.